Hi friends, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഇങ്ങനെ palachuvadu thuthiyoor റോട്ടിലൊരു കിണർ ഇങ്ങനെ അപകടകരമായ രീതിയിൽ ഇരിക്കണ കണ്ടിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അതെന്തായാലും മൂടിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടി പറഞ്ഞാണ്, നമ്മുടെ വിജയവും മറ്റൊരാളുടെ തോൽവിയെന്നായിട്ട് ഈ വീഡിയോ കാണണ്ട. നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ഇത് വേണ്ടപ്പെട്ട ഇതിൻ്റെ പ്രോപ്പർട്ടി ആരെയാണോ നമുക്കറിയാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നേരെ മറിച്ച് അദ്ദേഹത്തിന് മെസ്സേജ് അയക്കുകയും നമ്മൾ ചെയ്യുള്ളായിരുന്നു. ഇത് നമുക്കറിയാത്തതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ എടുത്തിട്ട്. പിന്നെ ഈ നമ്മുടെ വീഡിയോയുടെ അടിയിൽ എന്താണ് പറയുക, ഞാനത് നേരത്തെ പറഞ്ഞില്ല, നമ്മുടെ വിജയം ഒരാളുടെ തോൽവിയായിട്ട് കണ്ട ആർക്കും ഒരു അപകടം പറ്റാണ്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ നടന്നതെന്ന് മാത്രം കാണുക, അത്രേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ വീഡിയോയിൽ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യം ചെയ്ത വീഡിയോയിൽ ഇത് തുറന്ന് കിടക്കണായിരുന്നു. അപ്പോൾ പലരും രണ്ട് കമൻറ്റ് ചെയ്യാൻ എടുത്ത് പറയണ, അവരെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി പറയണല്ല. അവരൊരാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കിണർ താഴ്ന്നു പോയതാണ്. താഴ്ന്നു പോയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചുറ്റും മണ്ണിട്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഹൈറ്റ് കുറഞ്ഞായിരിക്കും. ഇത്തിരി കൂടി ഹൈറ്റ് ഉണ്ടായിട്ടാ എനിക്ക് തോന്നണ ശരിയാണ്. ഈ റിങ് പൊട്ടി കിടക്കണ്ട ആ ഒരു ഹൈറ്റും കൂടി ഉണ്ടായിരുന്നു തോന്നുന്നു. പക്ഷേ ഇവിടെ വെള്ളക്കെട്ട് വരുമ്പോൾ പ്രശ്നം വരുന്നാനേ. അതുപോലെ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഇതൊരു മതിൽക്കെട്ടില്ല, ഇതാ ഇതുണ്ടാ റോഡിനോട് ചേർന്നിരിക്കണത്. ഇത്ര പറ്റിയാണ്. ഒന്ന് റോഡ് കാണിച്ചാ സിബി. ആ മതി മതി, റോഡിനോട് ചേർന്നാണ് കിടക്കുന്നത്. അപ്പോൾ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇപ്പോൾ ഒരു മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും എന്താണ് ഇത്ര ഹൈറ്റുള്ളൊരു കിണറാണെങ്കിൽ പോലും ഇത്ര ഹൈറ്റ് ഉണ്ടെന്ന് വെച്ചോ, നമ്മളൊരു പട്ടിയും പൂച്ചയും വീഴാണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ മുൻകരുതൽ എടുക്കാറുണ്ട്. അപ്പോൾ അതുപോലും ഇല്ലാണ്ട് ഈ തുറന്ന ഏരിയയിൽ കിടക്കണോണ്ടാണ് നമ്മളങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ആർക്കും അപകടമൊന്നും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ നടന്നു. ഇത് ആരാണ് ചെയ്തതെന്ന് അറിഞ്ഞിട്ട് ഇതിൻ്റെ ഓണറായാലും നാട്ടുകാരാണെങ്കിലും അവർക്ക് ഒരു പ്രത്യേക നന്ദി അറിയിക്കുന്നു. കാരണം മറ്റൊരു അപകടം ഉണ്ടായിട്ട് ചെയ്യണതിന് മുന്നേ ചെയ്തല്ല, അതിൽ വളരെ സന്തോഷം. അത് നിങ്ങളിലേക്ക് അറിയിക്കാനാണ് ഞാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നുള്ളൂ. Okay, thank you.